ഈ പറയുന്ന നാല് ഭക്ഷണങ്ങൾ നിങ്ങൾ രാത്രിയിൽ കഴിച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അത് എന്താന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഞാൻ Dr Sarasya കെ, എർവത് ഡയറ്റിലെ Chief Consultant. നമുക്ക് എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ് രാത്രി സമയത്ത് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടതെന്നുള്ള കാര്യം. ചില ആൾക്കാർ രാത്രി ഭക്ഷണം കഴിക്കാതെ ഇരിക്കും, തടി വെക്കുമോ എന്നുള്ളൊരു ബുദ്ധിമുട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ ആ ഒരു പ്രയാസം നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വയറ് ഒരു ഫുള്ളായ ഫീലും കിട്ടും, അതുപോലെ തന്നെ നല്ല ഉറക്കവും കിട്ടും. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമുക്ക് കഴിക്കാൻ പറ്റുക എന്നുള്ള കാര്യം. ഒന്നാണ് ഗ്രിൽഡ് ആയിട്ടുള്ള ചിക്കൻ, അതുപോലെ തന്നെ സ്റ്റീംഡ് ആയിട്ടുള്ള വെജീസ്. അപ്പോൾ ഗ്രിൽഡ് ചിക്കൻ നമ്മൾ കഴിക്കുകയാണെങ്കിലും അതുപോലെ തന്നെ സ്റ്റീംഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് നമ്മൾ കഴിക്കുകയാണെങ്കിലും ഒരു രീതിയിൽ നമ്മൾ തടി കൂടുകയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രിൽഡ് രൂപത്തിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ക്ലീൻ കട്ട് ആയിട്ടുള്ള മീറ്റാണ് നമ്മൾ എപ്പോഴും ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് സ്കിൻലെസ് ആയിട്ടുള്ളത് വേണം നമ്മൾ ചൂസ് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ചൂസ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ചിക്കൻ ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ ഓയിൽസ് ആണ്, ഓയിൽ അവിടെ അവോയ്ഡ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്യാൻ വേണ്ടി മാത്രം എടുത്താൽ മതി, എടുത്താൽ മാത്രം മതി. എടുക്കുന്ന സമയത്ത് ഒലീവ് ഓയിൽ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എടുക്കാൻ പറ്റുന്ന ഫ്രഷ് ആയിട്ടുള്ള കിട്ടുന്ന കോക്കനട്ട് ഓയിൽ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഓപ്ഷണലാണ് ഞാൻ പറഞ്ഞത്. വേണമെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഓയിൽ യൂസ് ചെയ്താൽ മതി. ഓയിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ഓവർ നിങ്ങൾ ഓയിൽ യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു ദിവസം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ മാത്രമേ നമുക്കൊരു ദിവസം എടുക്കാൻ പാടുള്ളൂ. അപ്പം എപ്പോഴും ശ്രദ്ധ ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്യുക, ജസ്റ്റ് ഒന്ന് സ്പ്രേ ബോട്ടിൽ സ്പ്രിങ്കിൾ മാത്രം ചെയ്യാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അധികം കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ കൂടുകയില്ല. അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം നമ്മൾ കഴിക്കേണ്ട എന്താ, വെജിറ്റബിൾ സലാഡ്സ്. അതായത് ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് കൊഴുപ്പ് സ്റ്റോർ ചെയ്യാതെ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം അതും നമ്മൾ അതിലോട്ടേക്ക് ആഡ് ചെയ്യുക. ലീൻ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് അവിടെ ഫാറ്റ് ബേൺ ആണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ മസിൽ മെയിൻ്റനൻസിനെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. ഇത് നമുക്ക് ഹെൽത്തി രൂപത്തിൽ നമ്മൾ കഴിക്കണമെങ്കിൽ നമ്മൾ ഓയിൽ ഇതിലോട്ടേക്ക് ആഡ് ചെയ്യരുത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഓയിൽ ജസ്റ്റ് സ്പ്രിങ്കിൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ്, അതൊരു ടു ത്രീ ഡ്രോപ്സ് മാത്രം, ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ മാത്രം. അല്ലെങ്കിൽ നമ്മൾ ഓയിൽ നമ്മൾ ടോട്ടലി അവോയ്ഡ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ മയോണൈസ് അല്ലെങ്കിൽ ടൊമാറ്റോ സോസ്, കെച്ചപ്പ് ഇതൊക്കെ നമ്മൾ മാക്സിമം അവിടെ അവോയ്ഡ് ചെയ്യുക. രണ്ടാമത്തത് ടു ബോയിൽഡ് എഗ്സ്, അല്ലെങ്കിൽ നമുക്ക് രണ്ട് എഗ് വൈറ്റ് നമുക്ക് ആഡ് ചെയ്യുക. രണ്ട് എഗ് വൈറ്റ് നമുക്ക് ആഡ് ചെയ്യാം, സലാഡ് നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ ഹൈ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് വയറ് ഒരു ഫുള്ളായ ഫീലും നമുക്ക് കിട്ടും, ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലത്തെ ഇതിലൊക്കെ ലോ ഫാറ്റാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് ബ്രെഡ്, അതുപോലെ തന്നെ ബട്ടർ ഇതൊക്കെ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഇനി കുറച്ചും കൂടി നമുക്ക് ബൂസ്റ്റ് ചെയ്യണ്ടെങ്കിൽ, അതായത് കുറച്ചും കൂടി വൈറ്റമിൻസ് ഒക്കെ നമുക്ക് ബൂസ്റ്റ് ചെയ്യണ്ടെങ്കിൽ നമ്മളിതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഒക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ, അതായത് ചിയാ സീഡ്സോ ഫ്ലാക്സ് സീഡ്സോ ഒക്കെ നമ്മൾ ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് കുറച്ചും കൂടി നമുക്ക് പോഷകം അടങ്ങിയ രീതിയിൽ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനത്തെ രീതിയിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല.
മൂന്നാമത്തതാണ് ലൈറ്റ് ആയിട്ടുള്ള ഫിഷ് കറി, അതിൻ്റെ കൂടെ അല്പം ബ്രൗൺ റൈസും കൂടി ആഡ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഒരുപാട് പേരെന്ന് വെച്ചാൽ പുറത്ത് ഡെയിലി ആക്ടിവിറ്റീസ് കൂടുതലുള്ള ആൾക്കാരായിരിക്കും. അത് ഫിസിക്കൽ ആക്ടിവിറ്റീസ് കൂടിയ ജോലികളോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് മാത്രം തികയില്ല. അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ഭക്ഷണം കഴിപ്പ് ഓക്കെ അല്ലെങ്കിൽ അവർക്ക് കഴിക്കാൻ പറ്റുന്നതും കൂടെ ഞാനിവിടെ പറയുന്നത്. അല്പം ബ്രൗൺ റൈസ് കഴിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവും അവിടെ ഉണ്ടാവില്ല. ലൈറ്റ് ലൈറ്റിൽ ഒരു ഫിഷ് കറി എടുക്കാനും കൂടെ ശ്രദ്ധിക്കുക. ഇതൊക്കെ എന്ന് വെച്ചാൽ വാം ആയിട്ടുള്ള മീലാണ് നമുക്ക് രാത്രി കഴിക്കാൻ പറ്റുന്നത്. ബ്രൗൺ റൈസിലൊക്കെ അടങ്ങിയിട്ടുള്ളത് അതായത് ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവാണ്. അപ്പോൾ ഇത് കഴിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇനി മീൻ കറി മീൻ കറിക്ക് നമുക്ക് വേണ്ടിയെങ്കിൽ മത്തിയോ അയലയോ, അതായത് നല്ല രീതിയിൽ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ചെറു മത്സ്യങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമുക്ക് രാത്രി കഴിക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നാലാമത്തതാണ് മൂങ് ഡാൽ സൂപ്പ്, അല്ലെങ്കിൽ നമുക്ക് വെജിറ്റബിൾ സൂപ്പ് നമുക്ക് കുടിക്കാം. അപ്പോൾ ഈ കുടിക്കുന്ന സമയത്ത് ഹൈ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ്, നമുക്ക് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് കഴിക്കാൻ വേണ്ടി സാധിക്കും. അതിനായിട്ട് നമുക്ക് കുറച്ച് സാൾട്ടിന് വേണ്ടിയിട്ട് പെപ്പർ നമുക്ക് ആഡ് ചെയ്യാം, ബട്ടർ അല്ലെങ്കിൽ ഗീ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വയറൊരു ഫുള്ളായ ഫീലിംഗ് കിട്ടും, ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് സൂപ്പൊക്കെ ധാരാളം ഇഷ്ടമായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഒരു രീതിയിലും പ്രോബ്ലം ഇല്ല. അപ്പോൾ കുക്കിംഗ് മെത്തേഡ്, നമ്മളെപ്പോഴും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കുക്കിംഗ് മെത്തേഡ്സ് ബെസ്റ്റായിട്ട് ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിപ്പോൾ സ്റ്റീംഡ്, ഗ്രിൽഡ്, സ്ലോ കുക്കിംഗ് ആയിട്ട് എടുക്കാം, പോച്ച് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ രീതിയിൽ നമ്മൾ ഹെൽത്തി ആയിട്ട് കുക്കിംഗ് മെത്തേഡ്സ് ചൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഹെൽത്തി ആവാൻ വേണ്ടി ശ്രദ്ധിക്കും. എന്താണോ കഴിക്കുന്നതെന്ന് മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്, എങ്ങനത്തെ രൂപത്തിലാണ് നമ്മൾ കുക്ക് ചെയ്യേണ്ടതെന്നുള്ള രൂപത്തിലും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഒരുപാട് കരിച്ചതും അതുപോലെ തന്നെ പൊരിച്ചതൊക്കെ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഓയിൽ എടുക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ദിവസം രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ മാത്രമേ നമ്മൾ എടുക്കാവൂ. അതായിരിക്കണം നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട നമ്മളെ അളവ്. അപ്പം ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നമുക്ക് ഒരു രീതിയിൽ ഹെൽത്തിന് പ്രോബ്ലം ഉണ്ടാവുകയില്ല. എടുക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ടുള്ള ക്വാണ്ടിറ്റി നമ്മൾ ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ ക്വാളിറ്റി നമ്മൾ ശ്രദ്ധിക്കുക, പ്രോപ്പർ ടൈം നമ്മൾ നോക്കുക. അപ്പോൾ എപ്പോഴും നമ്മൾ രാത്രി കഴിക്കുന്ന സമയത്ത് ലഘുവായ രീതിയിൽ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉറക്കിന് യാതൊരു ഡിസ്റ്റർബൻസും ഉണ്ടാവില്ല. ചില ആൾക്കാർക്ക് ഒരുപാട് കഴിച്ചു അതുപോലെ വെയിറ്റ് കൂടാൻ സാധ്യതയുണ്ട് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ സേഫായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഈ പറഞ്ഞ നാല് ഭക്ഷണങ്ങൾ. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ കുടിക്കുകയാണെങ്കിലും അതുപോലത്തെ കഴിക്കുകയാണെങ്കിലും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് വളരെ സന്തോഷത്തോടെ ഒരു ഗിൽട്ടും ഫീൽ ചെയ്യാതെ നിങ്ങൾക്ക് കഴിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടോപ്പിക്കുമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. ഞാൻ Dr Sarasya കെ, ആയുർവേദ ഡയറ്റിലെ Chief Consultant.